തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമാണ് ആദിവാസി വിഭാഗങ്ങൾ പരിഗണിക്കപ്പെടുന്നതെന്ന് സാമൂഹ്യ ശാസ്ത്രജ്ഞൻ പ്രൊഫസർ വിർജിനിയസ് ഖാക്ക പറയുന്നു ആദിവാസി വിഭാഗങ്ങളിൽ നിന്ന് വരുന്ന ജനപ്രതിനിധികൾ പോലും അവരുടെ വിഭാഗങ്ങൾക്കെതിരായ നിയമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നില്ലെന്ന് ഖാക്ക ട്വന്റി ഫോറിനോട് പറഞ്ഞു രാഷ്ട്രീയ സംഘടനകളുടെ താൽപര്യങ്ങളാണ് അവർക്ക് തടസ്സമെന്നും അദ്ദേഹം പറയുന്നു വയനാട്ടിൽ നിന്ന് കാളിദാസൻ ദേവദത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് ആദിവാസി വിഭാഗങ്ങളെക്കുറിച്ച് നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ച സാമൂഹ്യ ഡോക്ടർ പ്രൊഫസർ വിർജിനിയസ് ഖാക്കയാണ് നമ്മളോടൊപ്പം ചെയ്യുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഐ വാണ്ട് ടു നോ ദാറ്റ് സർ വാട്ട്സ് ദ പൊസിഷൻ ഓഫ് ട്രൈബൽ പൊളിറ്റിക്സ് ഇൻ കേരള ഡെമോഗ്രഫിക്കലി ദ ഈസ് ഡെമോഗ്രാഫിക്കലി ആർ വെരി സ്മോൾ ആൻഡ് ഓഫ്റ്റൻ ഇൻ ദ പൊളിറ്റിക്സ് വൺ ദലക്ട്രൽ പോളിറ്റിക്സ് വെരിംസ് മോർ ദ പീപ്പിൾ ഹു ഹ് എ വെരി സ്മോൾ നമ്പർ ഹുസ് വോട്ട് നോട്ട് ദാറ്റ് ഇമ്പോർട്ടൻസ് Are almost sidelined, whether at the national level or at the they are, they are even state level. So, that I think is uh, one of the things. As far as the other kinds of politics that you talk about, is more of a people's politics in terms of mobilizing on certain kinds of issues. Maybe it is uh, with the questions of land, it is a question of the forest, uh, access to forest, and how they are they responding. I don't have so much in Tamil Nadu and Karnataka, but surely in uh, Kerala, I think. Uh, uh, adivasis have been very very active in terms of addressing their issues although in the electoral politics one do not find their space or ൻ മനോദ്മോദരനും പ്രകാശൻ പള്ളത്തിനും ഒപ്പം പ്രസാദ് ലോകത്തെ ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണും ാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം